ഉവാച ഉത്തമ വാർത്താ ചാനൽ.
സിദ്ദിഖ് അദ്ദേഹത്തിന്റെ രണ്ട് വീടുകളിലുമില്ല. ഇന്നലെ ഈ ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നതോടുകൂടി തന്നെ അദ്ദേഹത്തിന്റെ ഫോണും സ്വിച്ച് ഓഫ് ആയിരുന്നു. അതിനുശേഷം കുട്ടമശ്ശേരിയിലെ വീട്ടിലും പടമുകളിലെ വീട്ടിലും മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ എത്തിയിരുന്നു. പക്ഷേ ഈ രണ്ട് വീടുകളും അടച്ചിട്ടിരിക്കുകയാണ്. അവിടെ നിന്ന് സിദ്ദിഖ് മാറിയിട്ടുണ്ട്. വിമാനത്താവളം വഴി, കൊച്ചി വിമാനത്താവളം വഴി അടുത്ത ദിവസങ്ങളിലൊന്നും സിദ്ദിഖ് പുറത്തേക്ക് പോയിട്ടില്ല. സംസ്ഥാനത്തിന് പുറത്തേക്കോ രാജ്യത്തിന് പുറത്തേക്കോ പോയിട്ടില്ല എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് ലഭിക്കുന്ന വിവരം. കൊച്ചിയിൽ സിദ്ദിഖിന് വേണ്ടിയുള്ള തിരച്ചിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. തിരുവനന്തപുരത്ത് നിന്നുള്ള അന്വേഷണ സംഘത്തിന്റെ പോലീസുകാർ കൊച്ചിയിൽ ഇന്നലെ ഉച്ചയോടെ എത്തിയിരുന്നു. അവരാണ് ഈ തിരച്ചിലിന് നേതൃത്വം നൽകുന്നത്. കൊച്ചി സിറ്റി പോലീസിന്റെ സഹായം ഈ കാര്യത്തിൽ ഈ അന്വേഷണ സംഘം തേടിയിട്ടില്ല. ഈ അന്വേഷണ സംഘം നേരിട്ടാണ് പരിശോധനകൾ അല്ലെങ്കിൽ തിരച്ചിൽ നടത്തുന്നത്. സിദ്ദിഖ് കീഴടങ്ങാനുള്ള ഒരു സാധ്യതയും പരിശോധിക്കുന്നുണ്ട്. കാരണം വലിയ രീതിയിലുള്ള സമ്മർദ്ദം ഉണ്ടായിക്കഴിഞ്ഞാൽ, വളരെ വലിയ വലിയ രീതിയിലുള്ള ഒരു തിരച്ചിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ സിദ്ദിഖ് ഒരു പക്ഷേ കീഴടങ്ങാനുള്ള സാധ്യതയും അന്വേഷണ സംഘം മുൻകൂട്ടി കാണുന്നുണ്ട്. എന്തായാലും സിദ്ദിഖിന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ ഇന്ന് കൂടുതൽ ശക്തമാക്കാൻ തന്നെയാണ് തീരുമാനം. കൂടുതൽ പോലീസുകാർ കൊച്ചി കേന്ദ്രീകരിച്ച് സിദ്ദിഖിന് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തും. രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ടും പരിശോധിക്കും. ഒന്ന്,
പ്രശസ്ത സിനിമാ നടൻ സിദ്ദിഖ് എവിടെ? സ്ത്രീ പീഡന കേസിൽ മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെട്ടതോടെ ഒളിവിൽ പോയിരിക്കുന്നു എന്ന് കരുതുന്ന സിദ്ദിഖ് യഥാർത്ഥത്തിൽ എവിടെയുണ്ട്? ഇക്കാര്യത്തിൽ പ്രശസ്ത ഡിറ്റക്റ്റീവ് ജമ്പന്റെയും തുമ്പന്റെയും സഹായത്താൽ Google GIGGLES നടത്തിയ ചില അന്വേഷണത്തിലെ റിപ്പോർട്ടുകൾ, അത് തന്ന സാക്ഷിമൊഴികളുടെ അതേ ദൃശ്യങ്ങൾ ഇവിടെ ഞങ്ങൾ പരസ്യപ്പെടുത്തുകയാണ്.
ബോസേ, എനിക്ക് ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഞാൻ അന്വേഷിക്കാൻ വിട്ട കുഞ്ഞികൃഷ്ണൻ മാഷ് പോയി കണ്ട് സത്യം എന്നോട് റിപ്പോർട്ട് ചെയ്തു. അത് ഞാൻ അദ്ദേഹം പറയുന്ന രംഗം തന്നെ ദേ കാണിക്കാം.
ഹാ, തുമ്പൻ പറഞ്ഞ ഐഡിയയുമായി ഞാൻ പോയി കണ്ടുപിടിച്ചു. അഡ്വക്കേറ്റ് രാമൻപിള്ളയുടെ വീട്ടിൽ അദ്ദേഹത്തിന്റെ വേഷത്തിൽ സിദ്ദിഖ് താമസിക്കുന്നുണ്ടെന്നേ. മേക്കപ്പ് ആർട്ടിസ്റ്റ് സഹായത്തോടെ അവർക്കൊക്കെ ആരുടെ വേഷത്തിലും മാറാം. കാണേണ്ട കാഴ്ചയാണ്. ശോ, ഞാൻ നിന്നപ്പോഴല്ലേ സിദ്ദിഖിന്റെ മകൻ തന്നെ അവിടെ രാമൻപിള്ള സാറിനെ കാണാൻ വന്നത്. സ്വന്തം മകൻ പോലും അവിടെ വന്നിട്ട് രാമൻപിള്ള സാറാണെന്ന് കണ്ട് കേസിന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചതുണ്ടല്ലോ. കേട്ട് തലകുലുക്കി ഇരുന്നത് ആരാണെന്നറിയാവോ? അയാളുടെ ഉപ്പ സിദ്ദിഖ് തന്നെ. അതാണ് മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ കഴിവ്.
ബോസേ, എന്റെ ഈ ബൈറ്റ് കേട്ട് നാളെ ഇവിടുത്തെ ചാനലുകളെല്ലാം നമ്മുടെ മുറ്റത്ത് വരും. അവരെ പറഞ്ഞു വിടേണ്ട ജോലി ബോസിനാണ് കേട്ടോ. ഈ ബുദ്ധിയില്ലാത്തവരുടെ നാട്ടിൽ ഡിറ്റക്റ്റീവ് ആകുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ നരകം പിടിച്ച ഒരു ജോലിയില്ല.
ഛേ, തലയിരിക്കുമ്പോൾ വാലാടുകയോ? ഞാൻ റിപ്പോർട്ട് ചെയ്യേണ്ട കേസ് നീ എന്തിനു തെളിവ് കൊടുക്കാൻ പോകുന്നു? ഡിറ്റക്റ്റീവ് ജമ്പൻ ഇതിന്റെ ശരിയായ സംഭവ വികാസം എന്താണെന്ന് ചാനലുകളോട് പറയും. പണ്ട് ഞാൻ സ്കോട്ട്ലൻഡ് യാർഡിൽ ഡ്യൂട്ടി ചെയ്തിരുന്ന കാലത്ത് എലിസബത്ത് ടൈലറിനു വേണ്ടി ഇങ്ങനൊരു കേസ് അന്വേഷിച്ചത് ഓർത്തു പോവുകയാണ്. അന്ന് എത്ര ഹോളിവുഡ് നടന്മാർ എന്റെ കാലിൽ വന്ന് വീണ് അപേക്ഷിച്ചെന്നറിയാമോ?
ഓലക്കയുടെ ബോട്ടം, ഞാൻ പറയുന്നത് മുഴുവൻ കേൾക്ക്. മേക്കപ്പ് അവിടെ തീർന്നില്ല. ദർവേഷ് സാഹിബ്, DGP Darvesh സാഹിബിന്റെ വേഷത്തിൽ ട്രിവാൻഡ്രത്ത് പോയിരിക്കാൻ സിദ്ദിഖിന് പദ്ധതിയുണ്ട്. ഒരു കുഞ്ഞും സംശയിക്കില്ല. എന്ന് മാത്രമല്ല, ADGP Darvesh സാഹിബിന്റെ വേഷത്തിൽ തിരുവനന്തപുരത്തിരിക്കാനും പദ്ധതിയുണ്ട്. അവിടെ ADGP നമ്മുടെ MR Ajith Kumar ചെല്ലും എന്നാണ് PV Anwar മുൻകൂട്ടി കാണുന്നു. അൻവർ പറഞ്ഞതനുസരിച്ചാണ് തിരക്കഥ എഴുതിയിരിക്കുന്നത്. അതായത് കവടിയാറിൽ അജിത് കുമാർ പണിയുന്ന വീട് പൂർത്തീകരിച്ചു കൊടുക്കുക എന്ന് ഓഫർ കൊടുക്കുക. എങ്കിൽ പോലീസ് മഷിയിട്ട് നോക്കിയാൽ പോലും സിദ്ദിഖിനെ കണ്ടെത്താൻ കഴിയില്ല. ഷുവർ.